തലശ്ശേരി നഗരസഭയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ വാർഡുകളിലെ പ്രശ്നപരിഹാരത്തിന് അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ സ്പീക്കറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്.
മലബാർ ക്യാൻസർ സെന്റർ സ്ഥിതി ചെയ്യുന്ന കോടിയേരി, പാറാൽ, മാടപ്പീടിക, പാർസിക്കുന്ന് തുടങ്ങിയ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിലാണ് സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്നത്. അമൃത് പദ്ധതിയിൽ ആറു കോടി രൂപ ഉപയോഗപ്പെടുത്തി കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന മേഖലകളിൽ വെള്ളമെത്തിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുന്നതിനും ഉയർന്ന ഭാഗങ്ങളിൽ ജലലഭ്യത ഉറപ്പാക്കുന്നതിന് ടാങ്ക് സ്ഥാപിക്കുന്നതടക്കമുള്ള പ്രവൃത്തികൾക്ക് സംസ്ഥാന ഫണ്ട് ഉപയോഗപ്പെടുത്തി പുതിയ പ്രപ്പോസൽ തയ്യാറാക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. തുടർ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റി ഉന്നത ഉദ്യോഗസ്ഥർ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് സ്ഥലം സന്ദർശിക്കുകയും ചെയ്യും. ചൊക്ലി റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പ്രവൃത്തി വേഗത്തിലാക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ വാട്ടർ അതോറിറ്റി ടെക്നിക്കൽ അംഗം സേതുകുമാർ S, Kannur division superintending engineer Sudeep K, സ്പീക്കറുടെ additional private secretary P Muhammad Ali തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Thalassery.